ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഇന്ന് എൻ്റെ അടുക്കളത്തോട്ടത്തിൽ നിന്ന് കുറച്ച് കോവയ്ക്ക ഒന്ന് പറിച്ചെടുക്കുന്ന വീഡിയോയാണേ. കുറച്ച് കോവയ്ക്ക വിളഞ്ഞ് കിടപ്പുണ്ട്, അതൊന്ന് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കോവൽ ചെടിയൊക്കെ കരിഞ്ഞു തുടങ്ങിയേ, എന്തോ ചൂടാണേ, അതിന് വെള്ളമൊക്കെ ഞാൻ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് നിറച്ച് കോവയ്ക്ക വിളഞ്ഞ് കിടപ്പുണ്ടേ.
കണ്ടില്ലേ, നിറച്ചുണ്ടായി കിടപ്പുണ്ട്. നല്ല ടേസ്റ്റുള്ള കോവയ്ക്കയാണ് ഇത്. ഇത് ഇതിനെക്കാട്ടി വലുതാവും, പക്ഷേ ഞാൻ ഒത്തിരി വലുതാകാൻ നിൽക്കത്തില്ല കേട്ടോ. ഈ പരുവാകുമ്പോഴത്തേക്ക് ഞാൻ പറിച്ചെടുക്കുമേ. നമുക്കിത് മുഴുവൻ ഒന്ന് പറിച്ചെടുക്കാമേ.
ഇതൊരു ചെറിയ കോവലാണേ, ഒത്തിരി പടർന്നൊന്നും കയറിയിട്ടില്ല. പക്ഷേ നിറച്ച് കോവയ്ക്ക ഉണ്ടാവുന്നുണ്ട്. പിന്നെ അതിൻ്റെ ഉണക്കൊക്കെ ആയതുകൊണ്ട് ഇതിൻ്റെ ഇലകളൊക്കെ ഒന്ന് ഉണങ്ങി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ എന്നും ഇതിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. രാവിലെയും വൈകിട്ടും ഞാൻ വെള്ളം ഒഴിച്ച് കൊടുക്കുമേ. പിന്നെ എൻ്റെ മോൾക്ക് ഒന്ന് കോവയ്ക്ക എന്ന് പറഞ്ഞാൽ ഭയങ്കര ജീവനാണ്. അവൾക്ക് ഞാൻ അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പറിച്ച് മെഴുക്കുപുരട്ടിയൊക്കെ വെച്ച് കൊടുക്കാറുണ്ട്. വേറെ ആരും കൂട്ടാറില്ല ഇവിടെ കോവയ്ക്ക, ഞാനും അവളും മാത്രമേ ഇവിടെ കോവയ്ക്ക കൂട്ടാറുള്ളേ. പിന്നെ ഒത്തിരിയൊക്കെ കോവയ്ക്ക വരുമ്പോൾ ഞാൻ പറിച്ച് അയൽവക്കത്തൊക്കെ കൊടുക്കാറുണ്ട്. ഇതിനു മുമ്പും ഒരു കോവയ്ക്കയൊക്കെ പറിക്കുന്ന ഒരു വീഡിയോസ് ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്, അതെല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കണേ. കൃഷിയൊക്കെ ചെയ്യാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ എന്തെങ്കിലും ചെറിയ ചെറിയ ഓരോന്നൊക്കെ നട്ടുപിടിപ്പിക്കാറുണ്ട്. ഇത് കണ്ടില്ലേ ചെറിയ കോവൽ, ഇത് പടർന്ന് കിടക്കാനുള്ള സ്ഥലം പോലും ഇല്ലേ. ഞാൻ പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് എവിടെയെങ്കിലുമൊക്കെ പടർത്തി വിട്ടേക്കുവാണേ. നമുക്കിനി ഇത് മുഴുവനൊന്ന് പറിച്ചിട്ട് കാണാമേ. മോളാണ് എനിക്ക് വീഡിയോ ഒക്കെ എടുത്തു തരുന്നത്. താണ്ട് ഇത്രയും കിട്ടി കേട്ടോ എനിക്ക് ഈ ഒരു ചെറിയ കോവൽ ചെടിയിൽ നിന്ന്. നേരത്തെ എനിക്ക് ചീര ഉണ്ടായിരുന്നേ, ഇപ്പോൾ അതെല്ലാം പോയി. ഇപ്പോൾ ഒരു മൂട് ചീര മാത്രമേ ഉള്ളൂ. ഇതും ഒന്ന് പറിച്ചെടുക്കണം, പക്ഷേ ഇനി അത് പറിച്ചെടുക്കുന്നില്ലേ, ഇത് വേറൊരു ദിവസത്തേന് മാറ്റി നിർത്തിയേക്കുവാണേ. പിന്നെ പയറുണ്ട്, കൈതയുണ്ട്. ഇനിയും നിൽക്കുന്നത് നമ്മുടെ കടുകാണ്. എന്തോ ഒരാവശ്യത്തിന് എങ്ങനെയോ താഴെ പോയ കടുക് ഞാനെടുത്ത് കളഞ്ഞപ്പോൾ അത് കിളുത്തതാണ്. ഇത് പച്ചമുളകാണ്. പച്ചമുളകൊക്കെ ഉണങ്ങി തുടങ്ങി കേട്ടോ, ജീവനില്ലാതെ നിൽക്കുവാണേ. ഇത് ഒരു മൂടൂടെ കൈതച്ചക്കയുണ്ട്. അങ്ങനെ രണ്ട് കൈതയാണ് ഞാൻ നട്ടുപിടിപ്പിച്ചേക്കുന്നത്. രണ്ടും ഞാൻ ചട്ടിയിലാണ് നട്ടുപിടിപ്പിച്ചേക്കുന്നത്. ഇത് ചട്ടി നട്ടേക്കുന്ന മൂസമ്പി ഓറഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു മൂട് ചാമ്പയും കൂടെ ഉണ്ട്. ഞാൻ ഇത്രയും കോവയ്ക്ക എനിക്ക് കിട്ടിയേ. നിങ്ങളും ഇങ്ങനെ വീട്ടിൽ ചെറിയ ചെറിയ കൃഷിയൊക്കെ ചെയ്ത് നോക്കണം. നമ്മൾ കൃഷി ചെയ്ത് നമ്മൾ പച്ചക്കറിയൊക്കെ പറിക്കുമ്പോൾ നമുക്കൊരു പ്രത്യേക സന്തോഷമാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ ടാറ്റാ, ബൈ ബൈ.